Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XL സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള നല്ല സൂപ്പർ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇന്ന് കാണിക്കുന്നത് എല്ലാവരും റെഡ് ഷെയ്ഡായിട്ടുള്ള റെഡ്, വൈന്, അതുപോലെ തന്നെ മെറൂൺ ആ ഷെയ്ഡിലെ നൈറ്റികളാണ് കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ബ്ലാക്ക് കളറിൽ ചെക്ക് ചെക്ക് പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് മെറൂൺ റെഡിൻ്റെ കൂടെ. ഇത് എ ലൈൻ മോഡലാണ്, പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്തത് വന്നിരിക്കുന്ന ഒരു മെറൂൺ റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ടിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ ഒരു സ്ക്വയർ സ്ക്വയർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ചെസ്റ്റ് പോർഷൻ നല്ല അടിപൊളിയാണ്. ചെസ്റ്റിൽ നല്ല ഒരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് സ്ക്വയർ നെക്ക്, അതിന്റെ എംബ്രോയ്ഡറി വെരി ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്തൊരു യെല്ലോയും ഗ്രീനും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ള നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലെ ഫുൾ ലൈനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 699 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതെല്ലാം നല്ല പ്രീമിയം സിൽക്കി കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രിക്ക് റെഡിന്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഉള്ള മോഡലാണിത്. ഇതിന്റെ കളർ ഇങ്ങനെ വരും. നല്ലൊരു വൈൻ കളറ്, പോക്കറ്റൊക്കെ ഉള്ള മോഡല്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇത് മെറൂൺ റെഡ് വന്നിട്ടുണ്ട്. അതിൽ ചെറിയൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു മെറൂൺ ആണ് താഴത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ എംബ്രോയ്ഡറി ഡിസൈൻ നോക്കി, സൂപ്പർ ഡിസൈൻ ആണ്. 690 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റിൽ നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോഡിയിലും ആണെങ്കിലും അത് നല്ല വൈറ്റും ആ മെറൂണും കൂടെയുള്ള കോമ്പിനേഷൻ നല്ല സ്ക്വയർ സ്ക്വയർ ഉള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. നല്ല അടിപൊളിയാണ്. റേറ്റ് 690.
അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വൈനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല എലഗന്റ് ലുക്കുള്ള നല്ല സൂപ്പർ നെറ്റിയാണ്. അതുപോലെ തന്നെ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോ കളറിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് ചെറിയ ചെറിയ നല്ലൊരു സിൽവറിന്റെ പോലത്തെ ഒരു കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. റേറ്റ് 690 ആണ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പൈപ്പിംഗ് ഉണ്ട്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ് ഇത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. പോക്കറ്റൊക്കെ ഉണ്ട്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ് ആണ്. അതിനകത്ത് നിറച്ച് നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. മെറൂണില് നല്ല ഗോൾഡൻ കളറിലെ എംബ്രോയ്ഡറിയും ഗോൾഡൻ കളറിലെ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ എംബ്രോയ്ഡറി സൂപ്പറാണ്. വൈറ്റ് കളറിൽ നല്ല സൂപ്പർ എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണൊക്കെയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള നല്ല നെറ്റുകളാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത വന്നിരിക്കുന്നത് മെറൂണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഇവിടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് ഉണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ എംബ്രോയ്ഡറി ഡിസൈൻ നോക്കിയേ, മെറൂണും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ സൂപ്പർ കോമ്പിനേഷൻ ആണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സിബൊക്കെ ഉള്ളത്, ഇൻവിസിബിൾ സിബാണ്. സിബുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. സിബ് അതുപോലെ തന്നെ അതിന് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ, ഇങ്ങനെ വരും. അങ്ങനെ premium quality XL size nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.